Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ സേമിയ കൊണ്ട് അടിപൊളിയായിട്ടുള്ളൊരു പുട്ടാണ്. നമ്മൾ പല രീതിയിൽ പുട്ടുണ്ടാക്കാറുണ്ട്, പക്ഷെ കുറച്ച് വ്യത്യാസമായിട്ട് നമുക്ക് ഇന്ന് സേമിയ കൊണ്ടുണ്ടാക്കാം. അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മളിന്ന് സേമിയ പുട്ടുണ്ടാക്കാനായിട്ട് ഞാൻ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഒരു 1.5 കപ്പ് സേമിയാണ് ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത്. ഈ സേമിയ വാങ്ങിക്കുമ്പോൾ എപ്പോഴും നമ്മൾ പായസത്തിന് വാങ്ങിക്കുന്ന പോലെ നീളത്തിൽ കട്ടിയായിട്ടിരിക്കുന്ന സേമിയ വാങ്ങരുത്. ഷോർട്ടായിട്ട് നല്ല കനം കുറഞ്ഞ് തിന്നായിട്ടിരിക്കുന്ന സേമിയാവേ വാങ്ങിക്കാവൂ. ഇതിനങ്ങനെയാണ്. അപ്പം ഞാൻ ഇതുപോലത്തെ സേമിയാണ് വാങ്ങിച്ചത്. ഞാനിപ്പോൾ 1.5 കപ്പ് എടുത്തു. എനിക്ക് അത്രേ ആവശ്യമുള്ളൂ, അതുകൊണ്ടാണ് എടുത്തത്. കണ്ടോ, ഇതുപോലത്തെ സേമിയ നോക്കി മേടിക്കണം. അപ്പം നമ്മൾ ഒരു ബൗളെടുക്കാം, അതിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് ശകലം ഉപ്പും കൂടെ ചേർക്കാം. ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ആ എടുത്തു വച്ചിരിക്കുന്ന സേമിയ അതിലിട്ട് കൊടുക്കണം. വെള്ളം പോരാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം. അത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം വേണം. 1 മിനിറ്റ് വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതി. എന്നുവെച്ചാൽ ഇത് തീരെ കനം കുറഞ്ഞ സേമിയാണ്. അല്ല കനം കൂടിയ സേമിയാണെങ്കിൽ 2 മിനിറ്റോ 3 മിനിറ്റോ ഇട്ട് വെക്കാം. ഇതിപ്പോൾ 1 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നാൽ മതി. 1 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കത് ഡ്രെയിൻ ചെയ്തെടുക്കണം. അതിലുള്ള വെള്ളമൊക്കെ മാറ്റിയിട്ട് കണ്ടോ, ഇതുപോലത്തെ ഒരു അരിപ്പ വെച്ചിട്ട് അതിൽ എടുത്തിട്ട് അതിലുള്ള വെള്ളം കംപ്ലീറ്റ് മാറ്റണം. എന്നിട്ട് നമ്മൾ ആ സേമിയ ഒരു പാത്രത്തിലിട്ടിട്ട് കൈ വെച്ച് നല്ല പോലെ അത് പിരുത്തിട്ട് കൊടുക്കണം. എന്നിങ്ങനെ ചേർന്ന് കെട്ടി കെട്ടിയായിട്ടിരിക്കും. അതുപോലെ തന്നെ പുട്ട് വയ്ക്കാൻ പാടില്ല. നമ്മളിങ്ങനെ കൈ കൊണ്ട് നല്ല പിരുത്തിടുമ്പോൾ അത് അധികം ഒട്ടിപ്പിടിക്കാതിരിക്കുന്ന രീതിയിൽ നമ്മളിങ്ങനെ പിരുത്തിട്ട് കൊടുക്കണം. കണ്ടോ, ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പുട്ടുകുഴലെടുത്തിട്ട് നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ ആദ്യം തേങ്ങ ഇട്ട്, ഇത് കുറച്ച് തേങ്ങ കൂടുതൽ വേണം കേട്ടോ, എങ്കിലേ ടേസ്റ്റ് കാണത്തുള്ളൂ. അതുമാത്രമല്ല ഈ പുട്ട് ചൂടോടെ കഴിക്കാനേ കൊള്ളാവൂ കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് കുറേ സമയം വച്ചിരിക്കുമ്പോൾ അത് ഇത്തിരി കട്ടിയായിപ്പോവും. പിന്നെ വീണ്ടും നിങ്ങൾ ലേറ്റായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഒന്നുകൂടെ സ്റ്റീം ചെയ്തിട്ട് വേണം കഴിക്കാനായിട്ട്. ചൂടോടെ കഴിക്കുമ്പോൾ നല്ല സോഫ്റ്റായിരിക്കും. ഇപ്പോൾ തേങ്ങ ഇട്ട് കൊടുക്കുന്നു. ഞാൻ 2 ടേബിൾ സ്പൂൺ നിറച്ചിട്ടു. ഒന്നുമില്ലെങ്കിലും വേറെ തേങ്ങയും പഞ്ചസാരയും അങ്ങനെ എന്തെങ്കിലും വെച്ചും കഴിക്കാം. കറി കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്.
തേങ്ങ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഈ സേമിയ ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ നിറയെ സേമിയ ഇട്ടു. ഇനി വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ആ കുഴൽ നിറച്ചും നമുക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതിന് സേമിയ ഇടാം. കണ്ടോ, നിറച്ചിട്ടിട്ടുണ്ട്. ഇനി മുകളിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. നമ്മളെപ്പോഴും സേമിയ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കും, പക്ഷേ പുട്ട് ഉണ്ടാക്കുന്നത് കുറവാണല്ലേ. അപ്പോൾ നമുക്കിനി പുട്ടും കൂടെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഞാൻ അതിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നല്ലപോലെ വെള്ളം തിളയ്ക്കുന്നു. അപ്പോൾ നമുക്കിത് സേമിയ നിറച്ച ആ പുട്ട് കുറ്റി വെച്ച് കൊടുക്കാം. ഞാനിതുപോലെ ഒന്ന് വെച്ചിട്ടാണ് വെക്കുന്നത്. ഇതാവുമ്പോൾ 2 ചിരട്ട പുട്ടും കൂടെ നമുക്ക് ഉണ്ടാക്കാം. കണ്ടോ, ഇതുപോലെ വെച്ചിട്ട് 10 മിനിറ്റ് വേവിക്കണം കേട്ടോ. 10 മിനിറ്റ് ആയിട്ടുണ്ട്, ഇത് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എടുത്തിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റുന്നു. കേട്ടോ, നമ്മൾ തേങ്ങ നിറയിട്ട കാരണം ശരിക്കും തേങ്ങയുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും. ചൂടോടുകൂടി തന്നെ കഴിക്കണം. ഞാൻ ഇതിൻ്റെ കൂടെ കറി കൂട്ടിയൊക്കെയാണ് കഴിക്കുന്നത് സാധാരണ. ഓക്കെ, ഇപ്പം നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സേമിയ കൊണ്ടുള്ള പുട്ട് വളരെ എളുപ്പമാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് കടയിൽ നിന്ന് സേമിയ വാങ്ങിച്ചിട്ട് കുറച്ച് തേങ്ങ തിരിയതുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് പോലും ഒരു സ്റ്റീം വരാൻ 10 മിനിറ്റ് വേണം, അത്രയല്ലേ ഉള്ളൂ. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. ഇതിൻ്റെ കൂടെ പഴം, പഞ്ചസാര അല്ലെങ്കിൽ കറി എന്ത് കൂട്ടി വേണമെങ്കിലും കഴിക്കാം. ഓക്കെ,
അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അപ്പോൾ അടുത്തത് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.